ഹലോ മാൻ, ഹലോ. എടാ, ഈയൊക്കെ കാരണം കുറേ ആൾക്കാർ കേരളത്തിൽ മരിച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളെ കുട്ടികളെ ആക്രമിച്ചിട്ടേ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ പട്ടി കടിച്ചുള്ള എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നന്നായി പേടിച്ചു. പേടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങേയറ്റം പേടിച്ചു. കാരണം ആ ടെൻഷൻ, അത് എന്താണെന്ന് അറിയില്ലല്ലോ, നമ്മൾ കേട്ടിട്ടുള്ളൂ പേ ഇളകുമോ. എനിക്ക് നല്ല ടെൻഷനായിരുന്നു, പേ ഇളകുമോ എന്നുള്ള ടെൻഷനായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുപോയത് കേട്ടോ. എന്നിട്ട് എനിക്ക് ഇഞ്ചക്ഷൻ തന്നു, അല്ല എൻ്റെ മുറിവ് കെട്ടി തന്നു. പിന്നെയാണ് എനിക്ക് ഇഞ്ചക്ഷൻ തന്നത്. ഏകദേശം ഒരു അഞ്ചോ ആറോ ഡോസ് ഉണ്ടായിരുന്നു, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല എത്രയാണെന്നുള്ളത്. അത് പല ഘട്ടങ്ങളായിട്ട് പോയിട്ട് ഇഞ്ചക്ഷൻ എടുത്തു. എന്നിട്ട് അത് സോൾവ് ആക്കി അവസാനം. പിന്നെ പിന്നെ എന്നെ കടിച്ചത് ട്രിവാൻഡ്രത്തു നിന്നാണ്. ട്രിവാൻഡ്രത്ത് ഞാൻ പോണ വഴിക്കിൽ ഇതേപോലെ ഒരു പട്ടി കടിക്കുക, ആ കടിച്ചു. കടിച്ചിട്ട് അതേപോലെ തന്നെ അത് എന്നെ ഓടിച്ചിട്ടല്ല കടിച്ചത് കേട്ടോ, അത് ജസ്റ്റ് അതിൻ്റെ അടുത്തോട്ട് പോയതാണ്, എന്നെ സ്നേഹിക്കാൻ വേണ്ടി പോയതാണ്. സ്നേഹിക്കാൻ പോയ സമയത്ത് അതെന്നെ കടി കടിച്ചു, സത്യത്തിൽ കടിച്ചു, അതാണ് ഉണ്ടായത്. അപ്പോൾ അപ്പോൾ തന്നെ പോയിട്ട് ട്രിവാൻഡ്രത്തുള്ള ഹെൽത്ത് കെയറിൽ പോയിട്ട് vaccine എടുത്തു. അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോയത്. അതും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ രണ്ട് സംഭവങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ വിഷയം സംസാരിക്കാൻ കാരണം, ഞാൻ ഒരു ആറ് ദിവസം മുമ്പ് ഒരു ന്യൂസ് കണ്ടു. അതായത് നിയ ഫൈസൽ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട്. അപ്പം അത് ഭയങ്കര ദുഃഖമുള്ള വാർത്തയാണ്. ഏഴ് വയസ്സായ കുട്ടിയെ പട്ടി, അത് തെരുവ് പട്ടികൾ കടിച്ച് കീറി കൊന്നു എന്ന് തന്നെ പറയാം. ഒന്ന് വിഷം പെട്ടെന്ന് ഏറ്റ ഏറ്റതാണോ എന്താണെന്ന് അറിയില്ല, ആ കുട്ടി മരിച്ചുപോയി. അതുപോലെ ഒരു മാസം മൂന്നാല് കേസുകളാണ് ഇതുപോലെ സംഭവിച്ചത് ഒറ്റ മാസം കൊണ്ട്. അത് കുട്ടികളെ, മൂന്ന് ആറ് പതിനൊന്ന് വയസ്സായ കുട്ടികളെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തെരുവ് നായകൾ കടിച്ച് കീറി കൊല്ലുന്നത്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു വാർത്ത, അതായത് ആ ചാനൽ ഞാൻ പറഞ്ഞുതരാം, ടി വി നയൻറ്റീൻ കേരള എന്ന ചാനലിലുള്ള ആ വ്യക്തി ഈ ഈ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തെരുവ് നായ്ക്കളുമായി സംസാരിച്ചു. മാത്രമല്ല പിന്നെ കുറച്ച് ഉദ്യോഗസ്ഥരെടുത്ത് പോയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പുള്ളി ഡീറ്റെയിലായി സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണാനിടയായി നാല് ദിവസം മുമ്പാണ്. അത് ടി വി കേരള നയൻറ്റീൻ എന്ന യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പോൾ ഇവർ പല കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കുന്നതാണ്. അപ്പോൾ ഈ വിഷയം എൻ്റെ മുന്നിൽ പെട്ടപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി, കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. കേരളത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നായ്ക്കളെണ്ണം ദിവസം ദിവസം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള ഒരു പ്രത്യേക ഒരു പ്രിക്കോഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, വന്ധീകരണം നടക്കണില്ല സത്യത്തിൽ. ഈ പറഞ്ഞ നിയ ഫൈസൽ എന്ന കുട്ടിയുടെ വാർത്ത എല്ലാവരും കേട്ട് കാണുമല്ലേ? അപ്പം ആ വാർത്തയുമായി ബന്ധപ്പെട്ട് അത് നമുക്ക് ആദ്യം ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ,
പോയ പാടെ പോയി പുസ്തകം മേടിക്കണേ അമ്മച്ചീന്ന്. ഇന്ന് പോവോ നാളെ പോവോന്ന് ചോദിക്കും. പട്ടിയെ കൊല്ലാൻ നിയമമില്ലേ? അപ്പോൾ സർക്കാരിന് പട്ടി നികുതി അടക്കട്ടെ. ഇനി മൂന്നാം ക്ലാസ്സില് മുറിവിന് ചുറ്റും കിടക്കുന്ന ഇഞ്ചക്ഷൻ താലൂക്കിലേ വെക്കത്തുള്ളൂ. അതെന്താ ഇവിടുത്തെ ഹെൽത്തി വെച്ചാൽ ഇവിടുന്ന് അരമണിക്കൂർ എടുത്തല്ലേ അവിടെ ഓടിപ്പോവാൻ.
പിന്നെ അരമണിക്കൂർ എടുത്ത് ടെസ്റ്റ് ഡോസ് എടുത്തിരിക്കാൻ. അതേസമയം അത് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവളെ ഒട്ടും താമസിപ്പിച്ചില്ല. അവളെ പട്ടി കടിച്ച് പണിക്കാർ കൊണ്ടുവന്ന് കഴുകി, ഞാൻ വന്ന് ഡ്രസ്സ് മാറി അപ്പോഴേ കൊണ്ടുപോയി. ഇവിടുന്ന് പുനലൂർ പോയ താമസം, ടെസ്റ്റ് ഡോസ് എടുത്തിരുന്ന താമസം. അവിടെ കയറി ഇഞ്ചക്ഷൻ എടുക്കാതിരുന്നപ്പോഴോ കാല് മുറിവായിട്ട് വന്ന ആ ആ ചെറുക്കന് ഡ്രസ്സ് ചെയ്തതിന് ശേഷമാണ് എന്റെ കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുക്കുന്നത്.
പുനലൂരാ?
ആ.
അപ്പം നീ പറഞ്ഞില്ലായിരുന്നോ ഇതുപോലെ?
പറഞ്ഞപ്പോ പറയും വെയിറ്റ് ചെയ്യാന്.
പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലോ അന്നേരം കൊണ്ടുപോയപ്പോ?
താലിക്കോ ആ അവിടെ ഒരു ചെറു ആ ചെറുക്കന്റെ കാല് മുറി ഡ്രസ്സ് ചെയ്തിട്ടാണ് എന്റെ കുഞ്ഞിനെ ഇഞ്ചക്ട് ചെയ്യുന്നത്.
ഒരു കൊച്ചു കുട്ടി, ഒരു ഏഴ് വയസ്സായ കുട്ടി കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ കുട്ടി മരണത്തിന് കീഴ്പ്പെട്ടു പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ ആ കുട്ടിയുടെ ഉമ്മ കരയണ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഉമ്മ ഓടി ചെന്നപ്പോൾ പട്ടി കടിച്ച് കീറുന്ന കാണുന്നത്. ആ കുട്ടീനെ എടുത്ത് ഓടി ഹോസ്പിറ്റലിലോട്ട് ഓടി. ഇഞ്ചക്ഷൻ വെച്ചിട്ട് കുട്ടി മരിച്ചു പോയി. പക്ഷേ കുട്ടിയുടെ സ്റ്റേജ് അത്രയും ക്രിട്ടിക്കലായിരുന്നു. അതായത് കുട്ടി ഹോസ്പിറ്റലിൽ I C യുവിലായിരുന്നു. അതുപോലെ തന്നെ ഈ കേസിൽ അത്രയും വലിയൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് രക്ഷിക്കാൻ പറ്റുന്നുള്ള കാര്യം ഡോക്ടർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ഒരു എഫക്റ്റ് കാരണം എനിക്ക് തോന്നുന്നു ഞരമ്പിലൂടെ പെട്ടെന്ന് വിഷം കയറിയിട്ടുണ്ടാവും എന്നുള്ളൊരു ചാൻസ് പറയുന്നുണ്ട് ഡോക്ടേഴ്സൊക്കെ. അതുപോലെ തന്നെ എന്താ പറയുക, പിന്നെ പേവിഷ, അതായത് ഡോസ് എടുത്തിട്ടുണ്ടായിരുന്നു. നാലാമത്തെ ഡോസ് എടുക്കുന്നതിന് മുമ്പാണ് കുട്ടി മരണ മരണപ്പെട്ടത്. കാരണം പെട്ടെന്ന് അതിൻ്റെ എഫക്റ്റ് കയറി കാണും, അതായിരിക്കും. പക്ഷെ എന്തായാലും ഇത് വലിയൊരു എന്താ പറയുക ഒരു സങ്കടമുള്ള സംഭവം. ഇതുപോലെ തന്നെ രണ്ട് വേറെയും രണ്ട് മൂന്ന് കേസുകളുണ്ട് ഇതുപോലെ മരണപ്പെട്ട കേസുകൾ. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് തെരുവ് നായ്ക്കളുടെ എണ്ണം വളരെ വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവസം ദിവസം അതിൻ്റെ ഒരു ഇത് ഇൻക്രീസ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള സംഭവം എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇവിടെ ഈ ടി വി നയൻറ്റീൻ ആൾ പറയണ കുറച്ച് കാര്യങ്ങളുണ്ട്. പുള്ളി പറയണ കാര്യങ്ങൾ നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കേട്ട് നോക്കാം.
യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല, ഒരു പ്രശ്നമില്ല. മനുഷ്യനെ വരെ കൊല്ലാം, പുല്ല് പോലെ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി പോരാ. പക്ഷെ പട്ടികളെ മാത്രം എന്തുകൊണ്ട് കൊന്നുകൂടാ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതിന്റെ പിന്നിൽ നടക്കുന്ന കളികൾ എത്ര ഭീകരമാണെന്നുള്ളത് അറിയാൻ നമുക്ക് യാതൊരു വഴികളുമില്ല. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ മുൻ എം ഡി ആയിരുന്ന I A S officer, അദ്ദേഹത്തിന്റെ വാക്കുകൾ മലയാള സമൂഹം ഞെട്ടലോടുകൂടിയാണ് കേട്ടത്.
വലിയ പ്രയോഗമാണ് ഈ പട്ടികൾ. വീട്ടിൽ കൊണ്ടുപോകും, ഞാൻ വീട്ടിലോട്ട് എത്തിച്ചേരാം, വീട്ടിൽ കൊണ്ടുപോകും, ഓരോരുത്തർ വീട്ടിൽ കൊണ്ടുപോയിക്കോ, യാതൊരു കുഴപ്പമില്ല. റോഡിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഇവിടെ കാണുന്നില്ലേ എത്ര കുട്ടികളെയാണ് മുഖത്ത് കടിച്ച് വികൃതമാക്കിയിരിക്കുന്നത്. ഒരു പട്ടിക്ക് വേണ്ടി ഇത്രയധികം ഇത് ഉണ്ടാക്കുന്നതിന് യാതൊരു സംശയം വേണ്ട. ഇവർക്ക് എൻ ജി ഒസിനെ ഫൈനാൻസ് ചെയ്യുന്നത് ആന്റി rabbies vaccine ലോബികളാണ്. യാതൊരു സംശയമില്ല. ഇത് ഞാൻ ആധികാരികമായിട്ട് പറയുന്നതാണ്. ഞാൻ ബ്ലോഗ് എഴുതിയിട്ടുണ്ട്. കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടർ ആയിരുന്ന സമയത്ത് നാനൂറ്റി അറുപത്തി ഒമ്പത് മരുന്ന് എനിക്ക് ടെൻഡർ ഫൈനലൈസ് ചെയ്യാം. പക്ഷേ ആന്റി rabbies vaccine finalise ചെയ്യാൻ പറ്റത്തില്ല. അത്രയ്ക്ക് കിട മത്സരമാണ് കമ്പനികൾ തമ്മിൽ. കാരണം എന്താണ്? ഇരുന്നൂറ്റി എൺപത് രൂപയുള്ളൂ ആന്റി rabbies vaccine. പക്ഷേ ആന്റി ഇമ്മ്യൂണോ ഗ്ലോബുലിൻ, അത് കാറ്റഗറി ത്രീ ബൈറ്റിനും മറ്റുമൊക്കെ ആയിട്ട് ആവശ്യം വരുന്ന ആന്റി ഇമ്മ്യൂണോ ഗ്ലോബുലിൻ ഞാൻ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ചാർജ് എടുക്കുമ്പോൾ മൂവായിരത്തി എണ്ണൂറ് രൂപ, മാർക്കറ്റിൽ ആറായിരത്തി അഞ്ഞൂറോളം രൂപ വിലയുള്ള മൂവായിരത്തി അഞ്ഞൂറ് രൂപയുള്ള ആന്റി ഇമ്മ്യൂണോഗ്ലോബിൻ ഹ്യൂമൻ വേരിയന്റ് ഇത് നിർലോഭം നമ്മുടെ മെഡിക്കൽ കോളേജുകൾ വഴി കൊടുക്കുകയാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഡോക്ടർമാർ പ്രിസ്ക്രിപ്ഷൻ എഴുതും. പ്രിസ്ക്രിപ്ഷൻ എഴുതി കഴിഞ്ഞാൽ തന്നെ അന്ന് ഏതാണ്ട് എട്ട് കോടി രൂപയുടെ മരുന്ന് മാത്രമാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വാങ്ങിക്കുന്നത്. കേരളത്തിൽ ഏതാണ്ട് മൂന്ന് മുപ്പത്തിയഞ്ചോ നാൽപ്പതോ കോടി രൂപയുടെ മരുന്നാണ് ചെലവഴിക്കുന്നതെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്.
പറയുന്നത് മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ മുൻ എം ഡി ആയിട്ടുള്ള I A S ഓഫീസറാണ്. ഇതൊരിക്കലും നിസ്സാരമായിട്ട് എടുക്കാൻ പറ്റുന്ന കാര്യം.
പുള്ളി പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് കറക്റ്റാന്ന് തോന്നും. കാരണം മരുന്ന് മാഫിയ ഇത് സംഭവം ഉള്ളതാണ് അല്ലേ? മരുന്ന് മാഫിയ എന്ന സംഭവം ഉള്ളതാണ്. കാരണം ഇതൊരു ബിസിനസ്സാണ്. അപ്പം അതിലെന്ന് പറഞ്ഞാൽ ഇനി ഈ രോഗത്തിൻ്റെ ഒന്നല്ല, നമ്മൾ ഏത് രോഗം എടുത്താലും അതൊരു മാഫിയ തന്നെയാണ്. കാരണം അതിൽ ആളുകൾ വേണം, ജനങ്ങൾ രോഗം ഉണ്ടാവണം, അതിൽ ട്രീറ്റ്മെൻറ്റ് തേടണം, അപ്പോൾ മരുന്ന് വേണം എന്നുള്ളത് കൊണ്ട് അതൊരു സംഭവമായിട്ട് അവിടെ വളരുന്നുണ്ട്. കോടികളുടെ ബിസിനസ്സാണ് നടക്കുന്നത്. അപ്പോൾ ഈ തെരുവ് നായ്കളെ ഉപദ്രവിക്കുന്നൊരു സംഭവമുണ്ട്. ഉപദ്രവിച്ചാൽ അകത്താവും കേട്ടോ. കാരണം മനുഷ്യർക്ക് ഇവിടെ എന്ത് പറ്റിയാലും പ്രശ്നമല്ല, നായ്ക്കളെ സംരക്ഷിക്കണം എന്നൊരു കോൺസെപ്റ്റാണുള്ളത്. അതിനിപ്പോൾ എത്ര അപകടമുള്ള നായ്ക്കളായാലും കടിച്ചു കീറുന്ന നായ്ക്കളായാലും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് പറയുന്ന ഒരു ഒരു ടീം ആൾക്കാരാണ് നമ്മുടെ സൊസൈറ്റിയിൽ കാണുന്നത്. അതെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മളതിന് ഉത്തരവാദിത്തം പറയണം. ചിലപ്പോൾ നമ്മൾ ജയിലിൽ പോലും കിടക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഒരു ടീം മരുന്ന് മാഫിയ ആൾക്കാർ ഇതിൻ്റെ പിന്നിലുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതുണ്ടാവാൻ ആൾക്കാർക്ക് ഇങ്ങനെ പട്ടി കടിച്ചിട്ട് നായ്ക്കൾ കടിച്ചിട്ട് പേവിഷം ഇളകാനും അപ്പോൾ അതിനുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുമല്ലോ പല ഹോസ്പിറ്റലുകൾക്കും. അപ്പോൾ അതുകൊണ്ട് കുറേ വരുമാനം ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ സംസാരിക്കണം. അതൊക്കെ വിഷയങ്ങളാണ്. കാരണം ഇതൊക്കെ വലിയ വലിയ സംഭവങ്ങളാണ് കേട്ടോ. നമ്മളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഇതാക്കാൻ പറ്റില്ല. കാരണം സമൂഹത്തിലെ രാഷ്ട്രീയക്കാരും മറ്റുള്ള മെഡിക്കൽ ആൾക്കാരും ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെയാണ് ഇവരൊക്കെയാണ് ഇതിന് പിന്നിൽ നടക്കുന്ന ആൾക്കാർ. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ട് നഷ്ടപ്പെടുന്നത് ജീവനുകളാണ്, കുട്ടികളുടെ ജീവനാണ് കൂടുതലായിട്ട്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇപ്പോൾ ഒരു വിഷം, നമുക്കൊരു പേവിഷം ഇളകി, അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോവുക, ഹോസ്പിറ്റലിൽ പോവുക, എഫക്റ്റ് പോരാത്തതുകൊണ്ടാണ് മരണപ്പെട്ടത്. അപ്പോൾ ഈ കൊടുത്ത സംഭവം ഒറിജിനൽ അല്ലേ, കൊടുത്ത വാക്സിൻ ഒറിജിനൽ അല്ലേ, ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താ പറയുക ചിന്തിക്കുകയാണെങ്കിൽ വളരെ ഡീപ്പായിട്ട് ചിന്തിക്കേണ്ടി വരും. ഈ വിഷയം ഇവിടെ ഒന്നും അവസാനിക്കുന്ന വിഷയങ്ങളാവില്ല. ഭയങ്കര അധികം ഒരു വലിയൊരു പ്രശ്നത്തിലോട്ട് പോകാനുള്ള ഒരു വിഷയങ്ങളൊക്കെയാണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് സംസാരിക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇതിലൊന്നുമല്ല കേട്ടോ, വട്ടപ്പൂജ്യമാണ്. എനിക്കിതിൽ വലിയ നോളജൊന്നുമില്ല. പക്ഷേ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ഉൾക്കൊള്ളണം എന്ന ഒറ്റ ഇൻഫോർമേഷന് വേണ്ടിയിട്ടും നമ്മൾ പ്രിക്കോഷൻസ് എടുക്കുക. എന്ത് പ്രിക്കോഷൻസാണ് നമുക്ക് വേണ്ടത്? നമ്മൾ ചെറിയൊരു പ്രിക്കോഷൻസ് നമുക്ക് എടുക്കാൻ പറ്റും. നമ്മളെ മക്കളെ സംരക്ഷിക്കാൻ, കുട്ടികൾ സ്കൂളിൽ പോകണതാണ്, പറഞ്ഞ പോലെ ജൂൺ മാസമൊക്കെ ആവാൻ പോവാണ്. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികൾ കളിക്കാൻ വേണ്ടി പുറത്തോട്ട് പോകും. അപ്പോൾ നമ്മളെ മക്കളെ സേഫാക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ പ്രിക്കോഷൻസ് നമുക്ക് എടുക്കാൻ പറ്റും? അല്ലാതെ ഇത് ഇതിപ്പോൾ കേട്ടുകൊണ്ട് ഇപ്പോൾ ഗവൺമെൻറ് എടുക്കാൻ പോവുകയെ അല്ലെങ്കിൽ ഈ മരുന്ന് മാഫിയക്കാരെ മനസ്സ് മാറാൻ പോവുകയോ ഒന്നും നടക്കാൻ പോകണമല്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം. അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഒരു അവയർനെസ്, ജസ്റ്റ് അവയർനെസ് അത്ര മാത്രമാണ്, അല്ലാതെ അതിൽ കൂടുതലായിട്ടൊന്നുമില്ല. നമ്മൾ കൊടുക്കേണ്ട അവയർനെസ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ നായ്ക്കളെ കേസ്, ഈ പട്ടി കടിച്ച കേസ്, പട്ടി കൂടി ബാക്കിൽ കൂടി ഓടിച്ച കേസുകളൊക്കെ നമ്മളിങ്ങനെ ഓരോ വീഡിയോയിലിങ്ങനെ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ പല വീഡിയോസിലും ഇങ്ങനെ കാണാറുണ്ട്. കാരണം ഇങ്ങനെ അതിൻ്റെ സി സി ടി വിയും കാര്യങ്ങളൊക്കെ കാണാറുണ്ട് കേട്ടോ. പക്ഷെ അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാവും. അപ്പോൾ ഇവർ ഈ കുട്ടികളെ ഓടിച്ചെന്ന് വീട്ടിലോട്ട് കയറും, വീട്ടിൽ നിന്ന് ആളുകൾ ഓടിച്ച് പട്ടികളെ ഓടിച്ച് വിടും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് സത്യം പറഞ്ഞാൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ചെറിയൊരു വിഷയമല്ല അത്. എങ്ങനെയോ രക്ഷപ്പെട്ടു പോയ ആൾക്കാരാണ്. അപ്പോൾ രക്ഷപ്പെടാത്ത കുറേ ആൾക്കാർ അത് ഇതുപോലെ കടിച്ച് കീറി സ്ഥിരമായിട്ട് കാണുന്നതാണ് നമ്മൾ ഈ സംഭവം. കാരണം ഇത് ഇങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കും, ഇതിന് യാതൊരുവിധ മാറ്റവുമില്ല. ആരും ഇതിന് എന്ത് ചെയ്യാനാണ്? പട്ടിയെ പിടിച്ച് അകത്തിടാൻ പറ്റില്ലല്ലോ, ജയിലിൽ കൊണ്ടുപോയിടാൻ പറ്റുമോ? അതിന് ബുദ്ധി വിവേകമില്ലാത്ത സാധനമാണ്. പുള്ളി പോയിട്ട് പട്ടിയെടുത്ത് പോയി സംസാരിക്കണ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ പറഞ്ഞത്. അപ്പം അതിലൊന്നും വലിയ ഇതില്ല, പട്ടിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പുള്ളി ഒരു കോമഡിക്ക് വേണ്ടി ചെയ്ത സംഭവം കേട്ടോ, വേറെ ഒന്നുമില്ല. പുള്ളി പട്ടിയെടുത്ത് പോയിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, അത് ജസ്റ്റ് ഫോർ എ ഫൺ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം അത് വളരെ രൂക്ഷമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പം ഇതിന് വ്യക്തമായുള്ള കാര്യങ്ങളാണ് ഇവർ പറഞ്ഞ് വന്ധീകരിക്കുന്നു, ഈ പറഞ്ഞ പട്ടിയൊക്കെ പിടിച്ചുകൊണ്ടുപോയിട്ട് അതിൻ്റെ അതിനെ അതിൻ്റെ പോപ്പുലേഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അതിൻ്റെ കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യുന്നു, ഓർഗൻസൊക്കെ റിമൂവ് ചെയ്യുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ നടക്കുന്നുണ്ടോയുള്ള കാര്യം അറിഞ്ഞൂടാ. നടക്കുന്നുണ്ടെങ്കിൽ ഇത്രയും പട്ടികൾ ഇവിടെ ഉണ്ടാവില്ല എന്നേ പറയുള്ളൂ. പട്ടികൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അല്ലെങ്കിൽ ആ സംഭവം കുറച്ച് മുമ്പേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പട്ടികൾ വളരൂലായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ ആളുകൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ആളുകളില്ല, ആളുകളില്ല, ആരുമില്ല. പക്ഷെ പട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പട്ടിയെ നമ്മൾ പിടിച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് ചോദിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യാവ മനുഷ്യാവകാശ കമ്മീഷനല്ല, മൃഗ കമ്മീഷനും മറ്റുള്ള ആൾക്കാരും പിന്നെ മൃഗസ്നേഹികൾ എന്നൊക്കെ പറയുന്ന ആൾക്കാർ, എന്തിൻ്റെ പേരിൽ അറിയില്ല കേട്ടോ. ചിലപ്പോൾ പട്ടികളുള്ള സ്നേഹം കൊണ്ടാണോ അതിന് പൈസ കിട്ടാനുള്ള സ്നേഹം കൊണ്ടാണോ അറിഞ്ഞൂടാ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് സത്യത്തിൽ. അപ്പം ഇതുകൊണ്ടുള്ള ഇത് നമ്മളെപ്പോലത്തെ ആൾക്കാർ, അതായത് കോമൺ ഹ്യൂമൻസ്, നമ്മളെപ്പോലെ ജനങ്ങൾ അനുഭവിക്കുകയാണ്. നമുക്ക് സേഫായിട്ട് മക്കളെ പുറത്തിറക്കാൻ പറ്റാത്ത അവസ്ഥ, വീട്ടിൽ കയറി പോലും പട്ടി ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അറിയാലോ, നിങ്ങൾ കൺ കാണാറില്ലേ ഈ സി സി ടി വിയിലൊക്കെ വീട്ടിൽ കയറി വന്നിട്ടാണ് പട്ടികൾ കുട്ടികളെ ആക്രമിച്ച് കൊല്ലുന്നത്. അപ്പം ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഇങ്ങനെ നിരന്തരം കാണുകയാണ്. അപ്പം ഇതിനൊരു അവസാനം എന്നുള്ള സാധനം കാണുന്നില്ല. ഇതിന് എന്ത് അവസാനമാണ്? മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ബിസിനസ്, മറുഭാഗത്ത് എന്താ ഇങ്ങനെ അനുഭവിക്കുക, ജ ജനങ്ങൾ അനുഭവിക്കുക, അതിനുള്ളൊരു സംഭവം. അപ്പോൾ ഇതായിട്ടാണ് ഇപ്പോൾ ഇതിനെ കണക്കാക്കാൻ പറ്റുള്ളൂ സത്യത്തിൽ. അപ്പോൾ ഏതൊരു മരുന്നിൻ്റെ കേസ് എടുത്തു നോക്കിയാലും അതൊരു ബിസിനസ് തന്നെയാണ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട്, കാരണം ഇതിലൊരു കാര്യം കൂടെ ആൾ ആഡ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കേരളത്തിൽ ഒരുപാട് ഹോസ്പിറ്റൽസ് ദിവസം ദിവസം വർദ്ധിച്ചുകൊണ്ട് വരുന്നുണ്ട്, ഒരുപാട് മെഡിക്കൽസ് വർദ്ധിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ഏത് ഹോസ്പിറ്റലും, ഇപ്പം ഞാൻ ഉൾപ്പെടെ പോയിട്ട് ജലദോഷത്തിനോ പനിക്കോ ഒരു മരുന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് കിട്ടും, പ്രിസ്ക്രിപ്ഷൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം എന്താണ്? അതിൻ്റെ ആവശ്യമില്ല, ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ വേണ്ട. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയല്ല, അവിടെ ഡോക്ടർ അപ്പോയിൻമെൻറ്റ് കിട്ടാതെ തന്നെ നമ്മൾ മണിക്കൂറും ഒക്കെ വെയിറ്റ് ചെയ്യണം. കാരണം നമുക്കറിയാം വിദേശ രാജ്യങ്ങളിലൊക്കെ ഹോസ്പിറ്റൽസ് വളരെ ലിമിറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ കേരള ആയാലും ഇന്ത്യയിലും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യത്തിൽ വളരെ മുന്നിലാണെങ്കിൽ കൂടി ഇങ്ങനെയൊരു സംഭവമുണ്ട്. എന്ത് ഇതിന് ഒരു മരുന്നിൻ്റെ ഒഴുക്ക് വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ബിസിനസ്സായിട്ട് തന്നെ നമ്മൾ പറയില്ലേ, എന്തൊരു ബിസിനസ്സാണ് അത്, നമുക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ. എന്തൊരു കാര്യം നമ്മൾ എടുത്ത് നോക്കിയത് ബിസിനസ്സാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കേസിൽ ഇത് ഇതുപോലത്തെ ഒരു ഒരു എന്താ പറയുക ഒരു കേസിൽ ഇങ്ങനത്തെ ഒരു അത് പട്ടികളെ വളർത്തിക്കൊണ്ട് ബിസിനസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ അറിവിൽ കേൾക്കണത് പോലും. പട്ടികളെ വളർത്തി ബിസിനസ് ഉണ്ടാക്കുക, പട്ടികളെ വെച്ചിട്ട് ബിസിനസ് ഉണ്ടാക്കുക, അതാണ് എനിക്കിതിന് ഉചിതമായിട്ടുള്ള ഒരു ഹെഡിങ് കൊടുക്കാൻ പറ്റുള്ളൂ ഈ വിഷയത്തിൽ. ഏഹ് പട്ടികളെ വെച്ച് അവർക്ക് പോലും അറിയില്ല, പട്ടികൾക്ക് പോലും അറിയില്ല ഞങ്ങളെ വെച്ചിട്ട് ഒരു ബിസിനസ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. തെരുവ് നായ്ക്കും അറിയില്ല ഈ കാര്യം. അവരെ വെച്ചിട്ടാണ് ഇവിടെ കച്ചവടം, കോടികളെ കച്ചവടം ചെയ്യുന്നത്. അതിൽ ബലിയാടാവുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ, ചെറിയ കുട്ടികൾ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലൊരാൾക്ക് വന്ന് നോക്കണം. ഈ പറയണ കോടിക്കണക്കിന് പൈസ വാങ്ങി ഇതാക്കുന്ന ആൾക്കാരുടെ വീട്ടിലൊരാൾക്ക് ഈ അനുഭവം വരുമ്പോഴാണ് അവർക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അവനാൻ്റെ വീട്ടിലാണ് വരുമ്പോഴാണ്, മറ്റുള്ളവരുടെ വിഷമം കാണുമ്പോൾ നമുക്കത് പ്രയാസമുള്ള കാര്യമല്ല, അത് അവരുടേതല്ലേ തോന്നും. സ്വന്തം അനുഭവത്തിൽ വരുമ്പോഴാണ് മിക്ക ആൾക്കാർക്കും ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. പട്ടികളെ വെച്ച് ബിസിനസ് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കിയ ആൾക്കാർക്ക് rabbies വാക്സിന് വേണ്ടിയിട്ടാണ് ഈ ബിസിനസ് മൊത്തം നടക്കുന്നത് അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. ആ വാക്സിന് ഒഴുകാൻ വേണ്ടിയിട്ട് പട്ടികളെ വളർത്തുക എന്ന് പറയാം. എന്നാലല്ലേ ആ വാക്സിൻ്റെ ആൾക്കാർക്ക് അത് കച്ചവടമാവുള്ളൂ അല്ലേ? ഒരു പ്രൊഡക്റ്റ് നമ്മൾ സപ്പോസ് നമ്മൾ ഞാനൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തു, ഒരു സാധനം ലോഞ്ച് ഒരു സാധനം ലോഞ്ച് ചെയ്തു, അതെനിക്ക് സെയിലാവണമെങ്കിൽ എന്ത് വേണം? അപ്പുറത്ത് അതിൻ്റെ ഒരു ഇത് വേണം, ആൾക്കാർക്ക് അതിൻ്റെ ആവശ്യം വേണം അല്ലേ? കൺസ്യൂമർ നീഡ് വേണം. കൺസ്യൂമർ നീഡ് എന്ന് പറഞ്ഞ സാധനം കൺസ്യൂമറിന് അത് ഉപയോഗിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഈ സാധനം സെയിലാവണം. സെയിലാവണമെങ്കിൽ എന്ത് ചെയ്യണം? ആ എന്താണോ കൺസ്യൂമർ നേരിടുന്ന പ്രയാസം അല്ലെങ്കിൽ ആ വിഷയം അത് വളരണം, അത് ഇൻക്രീസ് ചെയ്യണം. അത് ചിലപ്പോൾ എന്തും ആവാം. അപ്പം ആ വിഷയം വളർത്തുക എന്നൊരു സംഭവമുണ്ട് ഏതൊരു ബിസിനസ്സിൻ്റെയും ഇത്, അത് മെഡിക്കലായാലും എന്തായാലും. അതാണ് ഇവിടെ നടക്കുന്ന സംഭവം. അതിപ്പം നമുക്ക് ഏകദേശം ഈ ന്യൂസ് കാണുമ്പോഴും കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോഴും മനസ്സിലാക്കാം. ഇതിൻ്റെ കേസിൽ മാത്രമല്ല, പൊതുവേ നമ്മൾ ഏതൊരു അസുഖവും അതൊരു ബിസിനസ്സാണ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, അതിൻ്റെ ബാക്കിൽ നടക്കുന്ന സംഭവം. പക്ഷെ നമുക്ക് വേറെ വഴിയില്ല, നമുക്കത് ഓപ്റ്റ് ചെയ്തല്ലാതെ വേറെ വഴിയില്ല. അതാണ് നമ്മുടെ അവസ്ഥ. കാരണം നമുക്കത് മാറണം, അസുഖം മാറണം. അതുകൊണ്ട് അപ്പം സത്യം പറഞ്ഞാൽ ഈ കുട്ടിയുടെ ഉമ്മ കരയണ കാണുമ്പോൾ സത്യം സങ്കടം തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനൊരു അവസ്ഥ, എന്താ പറയുക, ഉമ്മയുടെ മുന്നിൽ വെച്ചിട്ട് പട്ടികളിങ്ങനെ കടിച്ച് കീറുക, ഒന്ന് ആലോചിച്ച് നോക്കി, വല്ലാത്തൊരു അവസ്ഥ കേട്ടോ. ഇതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരവസ്ഥയല്ല തോന്നുന്നു. ഇതൊക്കെ ഒരു മനസ്സാക്ഷി നമുക്കിങ്ങോട്ട് എന്താ പറയുക, വേദന ഉണ്ടാകുന്ന സംഭവം ഇതൊക്കെ കാണുമ്പോൾ. കാരണം മരിക്കാനുള്ള പ്രായമൊന്നുമല്ല അത്, ഏഴ് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ മരിക്കാനുള്ള പ്രായമാണ്. ഒരു ശക്തമായ തീരുമാനം തന്നെ വേണം. ഒന്നെങ്കിൽ ഇതിന് ഈ പറഞ്ഞ വന്ധീകരണ സംഭവം വേണം, കറക്റ്റായിട്ട് നടക്കണം. അത് നടക്കുന്നുണ്ടെന്നാണ് ഇപ്പം ഇതിന്നിപ്പം പുള്ളി പോയിട്ട് ഇതിൻ്റെ അതോറിറ്റിയോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയണ കാര്യം. പക്ഷെ നമുക്ക് അറിഞ്ഞുകൂടാ എത്രത്തോളം അതിൽ ഇതുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അത് കറക്റ്റായിട്ട് നടക്കുക, അല്ലെങ്കിൽ പട്ടികളെ തല്ലി കൊല്ലുക. ഇതിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ജനങ്ങൾ ജനങ്ങളോട് ചോദിക്കുമ്പോൾ പറയണം, ഒരു ജനം പോലും പട്ടിയെ വളർത്തണം എന്നാരും പറയുന്നില്ല. ഇങ്ങനെ അപകടകരമായിട്ടുള്ള അപകടകരമായിട്ടുള്ള പട്ടികളുണ്ടെങ്കിൽ അവരെ കൊല്ലുക തന്നെ വേണമെന്നാണ് പറയുന്നത്. അതാ പറയുന്നത്, നമുക്ക് ഉപദ്രവം ഉണ്ടാകുന്ന എന്തായാലും വസ്തുവാണെങ്കിൽ അതിനെ തല്ലിക്കൊല്ലുക, അത്രേ ഉള്ളൂ. ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാം, അത്രേ ഉള്ളൂ. അതാണ് പോളിസി. എൻ്റെ അഭിപ്രായം അതാണ്. നമുക്ക് ആരും ഉപദ്രവം ഉണ്ടാക്കുന്ന അവരെ തല്ലിക്കൊല്ലുക, ബാക്കിയെല്ലാം ദാ വരുന്നിടത്ത് വെച്ച് നമ്മൾ നേരിടുക. ഇതേ പറയാനുള്ളൂ. ഒറ്റ പോയിന്റ് നിർത്തുകയാണ്. നമുക്ക് അപകടകരമാകണമെങ്കിൽ നമ്മൾ വേറെ ചോദിക്കാൻ നിൽക്കണ്ട, നമ്മളങ്ങ് പ്രതികരിക്കുക, വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മളെ മക്കളെയോ നമ്മളെ കുടുംബത്തിലുള്ള ആരെങ്കിലോ അല്ലെങ്കിൽ നമ്മളെ സുഹൃത്തുക്കളെയോ ഉപദ്രവിച്ചാൽ തിരിച്ചടിക്കുക. That's it. Okay, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിഷയം. അടുത്ത വീഡിയോ കാണാം.